Hi dears, welcome back welcome back to Tales of Naju. ഇന്നത്തെ റെസിപ്പി വളരെ ഈസി ആയിട്ടുള്ള ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഈ ഫ്രൂട്ട്സ് കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ആ സമയത്ത് രണ്ട് ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡറിലേക്ക് കുറച്ച് ചൂടായിട്ടുള്ള പാല് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. എന്നിട്ട് അത് നമ്മുടെ ഈ ചൂടായിക്കൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് ചൂടാവുന്നതിനനുസരിച്ച് തന്നെ തിക്കായിട്ട് വരും. ഞാനിത് നല്ല തിക്നെസ്സിൽ ഉണ്ടാക്കിയെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പഞ്ചസാരയുടെ അളവ് രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അത്ര പഞ്ചസാരയും മിൽക്ക് മെയ്ഡും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ തിക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ തിക്കായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ മുമ്പ് കുറച്ച് സേമിയ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രം വേവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വേവിച്ച സേമിയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സേമിയം ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. സേമിയ ഉണ്ടാകുമ്പോൾ കുറച്ചൊന്ന് ഒരു വെറൈറ്റിക്ക് സേമിയ ഇട്ട് കൊടുത്തതാണ്. ഇനി ഫ്ലെയിം ഓഫാക്കി എടുക്കുക. ജസ്റ്റ് ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ ഇതൊക്കെ നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആപ്പിള്, പിന്നെ കുറച്ച് ഉറുമാമ്പഴം, പിന്നെ മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വലിയ പഴം എടുത്തിട്ടുണ്ട്, പിന്നെ മുന്തിരി. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉള്ള ആ ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് നല്ല തിക്കായിട്ടല്ല, ഇതുപോലെ കുറച്ചൊരു ലൂസായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് തണുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ തിക്നെസ് ഉണ്ടാവും. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർ അതുപോലെ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. Thank you thank.